നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
Keralam ചർച്ച ചെയ്യാൻ മടിച്ച പ്രാധാന്യമേറിയ ഒരു വിഷയത്തെ മുൻധാരയിലേക്ക് എത്തിക്കുകയാണ് ശ്രീ ശങ്കരാചാര്യ സംസ്കൃത യൂണിവേഴ്സിറ്റിയുടെ തിരൂർ പ്രാദേശിക കേന്ദ്രത്തിലെ വിദ്യാർത്ഥികൾ. മുൻനിര മാധ്യമങ്ങളെല്ലാം സമാധിയുടെ പിന്നാലെ പോവുകയും വലതുപക്ഷ വർഗീയ മൂല്യങ്ങൾക്ക് വളമേകുന്ന തരത്തിലേക്ക് നീങ്ങിയപ്പോൾ, സമൂഹത്തിലേക്ക് എത്തിപ്പെടേണ്ട നിറത്തിന്റെ പേരിൽ അപമാനിക്കപ്പെട്ട് ആത്മഹത്യ ചെയ്ത കൊണ്ടോട്ടി ഗവൺമെന്റ് കോളേജിലെ വിദ്യാർത്ഥിയെ സൗകര്യപൂർവ്വം മറന്നുപോയപ്പോൾ, ആ വിഷയത്തെ ഏറ്റെടുത്ത് ഒരു പ്രതിഷേധത്തിന്റെ ഉത്സവം തീർത്തിരിക്കുകയാണ് ഈ ക്യാമ്പസ്. കറുപ്പുത്സവം എന്ന പേരിലാണ് മലപ്പുറം ജില്ലയിൽ തന്നെ ഒരേയൊരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. വർണ്ണവംശീയതയോടൊപ്പം തന്നെ ജാതിയും മതവും അപക്വമായ പ്രായത്തിലുള്ള നിർബന്ധിത വിവാഹവുമെല്ലാം തന്നെ പ്രതിഷേധ പരിപാടിയുടെ ചർച്ചയുടെ ഭാഗമായി. ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ ഒരുമിച്ച് ലോകത്തെമ്പാടുമുള്ള നിറത്തിന്റെ പേരിൽ ക്രൂശിക്കപ്പെട്ടവരോട് ഐക്യപ്പെട്ട് ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ മലയാളം യൂണിവേഴ്സിറ്റി റിസർച്ച് സ്കോളറും സിൻഡിക്കേറ്റ് മെമ്പറുമായ കൃഷ്ണ കെ പി സംസാരിച്ചു. TVN news, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.